എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പ്രമുഖ സ്വർണ്ണ വ്യാപാര സ്ഥാപനമായ ഭീമ ജ്വല്ലറിയിൽ നിരവധി അവസരങ്ങൾ പുതുതായി വന്നിട്ടുണ്ട്. ഈ ആഴ്ച തന്നെയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നതും അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം ഓർമ്മിപ്പിച്ചോട്ടെ, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഭീമ ജ്വല്ലറിയിലേക്ക് sales executive, cashier, billing staff എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടും ക്യാഷറായിട്ടും ബില്ലിങ്ങിലേക്കും എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. 20-ാം തീയതിയും 21-ാം തീയതിയും, ജൂലൈ 20-ാം തീയതിയും 21-ാം തീയതിയുമായിട്ടാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയായിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടാവുക. പാലക്കാട് ഷോറൂമിലാണ്, ഭീമ ആൻഡ് ബ്രദേഴ്സ് ജ്വല്ലേഴ്സിൻ്റെ പാലക്കാട് ഷോറൂമിലാണ് ഇതിന് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിനെ കുറിച്ചിട്ടും സാലറി മറ്റു ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടും നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ 3 നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കഴിയുന്നതായിരിക്കും. ഞാൻ നമ്പർ പറയാം. 0491 25 26 916 എന്ന നമ്പറിലോ 0491 25 27 916 എന്ന നമ്പറിലോ 8075803699 എന്ന മൊബൈൽ നമ്പറിലോ നിങ്ങൾക്ക് വിളിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഈ ഒരു ജോബിനെ കുറിച്ച്, സെയിൽസ് എക്സിക്യൂട്ടീവ്, ക്യാഷ്യർ, ബില്ലിംഗ് എന്നീ പോസ്റ്റുകളെ കുറിച്ചിട്ട് വന്നിട്ടുള്ള ഏറ്റവും വേക്കൻസികളെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. ഇൻ്റർവ്യൂവിനെ കുറിച്ചിട്ടും കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ ഉടൻ തന്നെ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ശ്രമിക്കുക.